Kozhikode കോർപ്പറേഷന്റെ വജ്ര ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന കോക്കോ ഫോസ് ഫോക്ക് ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. ഫെസ്റ്റിവലിന്റെ ഭാഗമായി കീഴില്ലം ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിൽ മുടിയേറ്റ് അരങ്ങേറി. നാടൻ കലകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Kozhikode കോർപ്പറേഷൻ ഫോക്ക് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
ആരവങ്ങളും ആർപ്പുവിളികളുമായി മുടിയേറ്റ് കലാകാരന്മാർ ദാരികാവധവുമായി നിറഞ്ഞാടിയപ്പോൾ സാഹിത്യനഗരിക്കത് നാടൻ കലാരൂപങ്ങളുടെ വൈവിധ്യങ്ങളുടെ വേറിട്ട അനുഭവമായി. പ്രധാനമായും ഏഴ് വേഷങ്ങളുള്ള മുടിയേറ്റിൽ കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി തുടങ്ങി നാല് വേഷങ്ങളിലായാണ് Kozhikode മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ മുടിയേറ്റ് അരങ്ങേറിയത്. കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് മുടിയേറ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കുന്നത്.
ചുട്ടി ഈ കുത്താനുപയോഗിക്കുന്ന ചുട്ടിയരിയൊക്കെ നേരത്തെ അരച്ച് വയ്ക്കും ഞങ്ങൾ. കുരുത്തോലയെല്ലാം ഇവിടെ വന്നതിന് ശേഷമാണ് കുരുത്തോലയെല്ലാം കീറി റെഡിയാക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് പണികളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അധികം സമയദൈർഘ്യമല്ല, സാധനങ്ങളാണ് കൂടുതൽ വേണ്ടത്. സമയം എല്ലാവരും എല്ലാ അത് മുടിയേറ്റിലെ പ്രത്യേക ചെണ്ടക്കാർ, ചുട്ടിക്കാർ, വേഷക്കാർ അങ്ങനെ തിരിച്ചിട്ടില്ല. എല്ലാവരും എല്ലാം ചെയ്യുന്ന ഒരു രീതിയാണ് മുടിയേറ്റിലുള്ളത്.
യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിന്റെ അഭിമാന കലാരൂപമാണ് മുടിയേറ്റ്. രണ്ടായിരത്തിലധികം വർഷം പഴക്കമുണ്ട് ഈ ദ്രാവിഡ നാടകരൂപത്തിന്. ഇരുണ്ട കാലത്ത് സാമൂഹിക പ്രതിരോധത്തിന്റെ മാർഗമായാണ് മുടിയേറ്റെന്ന കലാരൂപം അറിയപ്പെടുന്നത്. ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം സിയാദ് എം ഷംസുദ്ദീൻ, kairali news, Kozhikode.